രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് എങ്ങനെ പറയുന്നു?
രാഹുൽ മാങ്കൂട്ടത്തിലെ പുള്ളിയുടെ ഭാവി പുള്ളി തന്നെ കളഞ്ഞു, പുള്ളി കളഞ്ഞു. പുള്ളി ഇനി ഒരു രാഷ്ട്രീയത്തിൽ ഇടപെടാതിരിക്കുന്നതാണ് ഭേദം എന്നാണ് എൻ്റെ വിശ്വാസം.
എന്നോട് ചോദിക്കണോ? കാരണം ഈ എന്ന് പറയുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം നല്ല രാഷ്ട്രീയക്കാരനായി വരും എന്നുള്ള രീതിയിലേക്ക് വരുന്നതാണ്. കാരണം അദ്ദേഹം സമരം ചെയ്തു വന്നയാളല്ല. അദ്ദേഹം ഏതെങ്കിലും വലിയ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ കിടന്നോ അല്ലെങ്കിൽ പോലീസിൻ്റെ അടി കേട്ടോ ഒന്നും വന്നയാളല്ല. അദ്ദേഹം ഈ സോഷ്യൽ മീഡിയയിലൂടെ കുറേ റീൽസും അതേപോലെ ചാനൽ ചർച്ചകളിലുമൊക്കെ പങ്കെടുത്ത് വലിയ പുള്ളിയായി പ്രതിപക്ഷ ഒരു മുഖ്യമന്ത്രി, അദ്ദേഹത്തിന് 80 വയസ്സുണ്ട് ഇല്ലേ? ഒരു മുഖ്യമന്ത്രിയെ വിജയ എന്ന് വിളിക്കണമെങ്കിൽ അദ്ദേഹം ആരായിരിക്കണം? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനിപ്പോഴും PC ജോർജിനെ പറഞ്ഞപ്പോൾ ബഹുമാന്യനായെന്ന് പറഞ്ഞു. അയാളെ ഇദ്ദേഹത്തെ അങ്ങനെ തന്നെ പറയുന്നേ, ബഹുമാന്യനായ, ബഹുമാനം ഉണ്ടെങ്കിൽ ബഹുമാനം. ആ ഒരു വ്യക്തി ഒരു MLA ആയതുകൊണ്ട് അദ്ദേഹത്തെ അങ്ങനെയും നമുക്ക് ആരെയും അങ്ങനെ സംബോധന ചെയ്യാം. അപ്പം മാന്യമായ രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടതിന് പകരം പ്രതിപക്ഷത്തിരിക്കുന്നത്, അതായത് മുഖ്യമന്ത്രിയെ അടക്കം വളരെ മോശമായ രീതിയിൽ സംസാരിക്കുക, അവസാനം കേൾക്കാൻ പാടില്ലാത്ത രീതിയിലേക്ക്. അതെ, അത് ഞാൻ പറയേണ്ട കാര്യമില്ല, അത് നമ്മളെന്താ എടുത്തു വെറുതെ കേൾക്കാൻ പാടില്ലാത്ത രീതിയിലേക്ക് നമ്മൾ എല്ലാം ഓരോന്നോരോന്ന് കേട്ടതാണ്. എന്നാണ് അദ്ദേഹത്തിൽ വന്നിരിക്കുന്ന വീഴ്ചയെന്നറിയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരൻ എപ്പോഴും പൊതുജനങ്ങളിൽ മാന്യനായിരിക്കണം. അദ്ദേഹത്തിൻ്റെ മാന്യതയെ അഴിഞ്ഞു വീഴാൻ നിമിഷങ്ങൾ മതി. രണ്ട് കാര്യത്തിൽ, ഒന്ന് പെണ്ണ് വിഷയത്തിൽ വീണാൽ പിന്നെ തിരിച്ചു വരുന്ന പ്രശ്നമില്ല, തീർന്ന അതോടുകൂടി. രണ്ട്, വലിയ അഴിമതിക്കാരനാണെങ്കിലും ജനം തള്ളും. ഈ രണ്ട് വിഷയങ്ങൾ, കള്ളനാണെങ്കിലും ജനം തള്ളും. ഈ രണ്ട് മൂന്ന് വിഷയങ്ങൾ നമ്മൾ കൃത്യം. രാഷ്ട്രീയക്കാരൻ എന്ന് പറയുകയാണെങ്കിൽ നിസ്വാർത്ഥമായ സേവകനായിരിക്കണം. ആ സേവനം നടത്താത്ത രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയക്കാരനല്ല. രാഹുൽ മാങ്കൂട്ടത്തിന് പറ്റിയിരുന്നത് റീൽസാവും അതേ സോഷ്യൽ മീഡിയയുമാണ് എൻ്റെ രാഷ്ട്രീയമെന്ന് കരുതിയുകൊണ്ടാണ് അദ്ദേഹം ഇനി തിരിച്ചു വരുന്ന ഒരവസ്ഥയിലേക്കാണെന്ന് വിചാരിക്കുന്നില്ല.
രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒന്നും പറയാനില്ല. എന്ത് പറയാനാ?
സ്ത്രീ വിഷയമൊക്കെ ആയിട്ട് വന്ന്
ഓ, അത് നമ്മളെന്ത് പറയാനോ? അത് ആണുങ്ങളല്ലേ, ചിലപ്പം അങ്ങനെ ആയിപ്പോവും. ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ, ഓരോ വീക്ക്നെസ് അല്ലേ. വീക്ക്നെസ് കൊടുക്കും ഓരോരുത്തർക്ക് ദൈവം. മാങ്കൂട്ടത്തിന് പെണ്ണ് വീക്ക്നെസ്സാ. നല്ലൊരു നേതാവായിരുന്നു വളർന്നു വന്നാൽ, ഇത് പെണ്ണ് വീക്ക്നെസ് ആയിപ്പോയില്ലേ.
പെണ്ണുപിടിയനെ പറ്റി എന്നാ പറയാനാ?
പാലക്കാട് MLA.
Palakkad MLA, ഞങ്ങളുടെ MLA അല്ലല്ലോ.
പുള്ളി നല്ല വ്യക്തിത്വമാണ്. പക്ഷേ പുള്ളിക്കെതിരെ ആരോപണം വന്നത് സത്യമാണോ അല്ലയോ എന്ന് തെളിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ നല്ല അഭിപ്രായമാണ്, നല്ല യുവാവാണ്, പിന്നെ രാഷ്ട്രീയ ഭാവിയുള്ള വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തെ ഏതോ കോൺഗ്രസ്സുകാരെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, പാർട്ടിക്കുള്ളിൽ നിന്നും പ്രതിപക്ഷത്തു നിന്നും.
മാങ്കൂട്ടം അത് തന്നെ, അത് തന്നെ അഭിപ്രായം. നമുക്ക് മറ്റുള്ളത് നമുക്ക് അറിയത്തില്ല അതിനെപ്പറ്റി.
മാങ്കൂട്ടം ആ കുഴപ്പമില്ല, നല്ല അഭിപ്രായം ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ വലിയ ഈ അടുത്ത കാലത്തല്ലേ ജയിച്ച് വന്നത്, വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ഇപ്പൊ സ്ത്രീ വിഷയമൊക്കെ
ആ അതാ ഒരു അതങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു കോലം കിട്ടുമല്ലോ ഒരു.
അത് പുള്ളിക്ക് ഒരു ചെറിയ തട്ടാ, അത് ചെറിയൊരു തട്ടത്തില്ല, ന്യായമായ തട്ട് കിട്ടിയിട്ടുണ്ട്. ആവശ്യമില്ലാത്ത പണിക്ക് പോകരുതായിരുന്നു. ജയിപ്പിച്ചെല്ലാവരും നാട്ടുകാർ ജയിപ്പിച്ച് വിട്ടപ്പം പിന്നെ ചെറുപ്പമല്ലെന്നേ ഒത്തു കിട്ടിയപ്പം.
അത്ര ഇതില്ല.
രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് ഒരുപാട് രീതിയിലുള്ള പ്രവർത്തനമൊക്കെ നടക്കുന്നുണ്ടല്ലോ. അതിപ്പം പിന്നെ ആ പെണ്ണിൻ്റെ ശബ്ദരേഖ വന്നു കഴിഞ്ഞ് ഞാനല്ല ഇത് ചെയ്തെന്നൊരു വാക്ക് പോലും പുള്ളി പറഞ്ഞിട്ടില്ലല്ലോ. പുള്ളി തെറ്റുകാരനാണോ തെറ്റുകാരനല്ലോ എന്ന് എനിക്ക് പറയാൻ പറ്റുകയില്ല. പക്ഷേ കോടതി തീരുമാനിക്കട്ടെ. തെറ്റുകാരനല്ലെന്ന് ജനസമൂഹം മനസ്സിലാക്കണമെങ്കിൽ കേസ് കൊടുക്കണമായിരുന്നു. ഇതെൻ്റെ ശബ്ദ സന്ദേശമല്ല, ഇത് വ്യാജമാണ് എന്ന് പറഞ്ഞില്ലല്ലോ.
ഈ
രാഹുൽ മാങ്കൂട്ടം പുതിയതായിട്ട് കയറി വന്ന ഒരാളാണ്. നമുക്ക് അദ്ദേഹത്തെ കൂടുതൽ പരിചയവും കാര്യങ്ങളൊന്നും ഇല്ല. അല്ല ഷാഫിയെ പോലെ ഒന്നും അത്രയും ഉയരത്തിലേക്കൊന്നും രാഹുൽ മാങ്കൂട്ടം വരുന്നില്ല.
രാഹുൽ മാങ്കൂട്ടവും ഇതുപോലെ ഞാൻ പറഞ്ഞത് ഒരു നല്ലൊരു യുവനേതാവായിരുന്നു. നല്ലൊരു കോൺഗ്രസ് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം, അങ്ങനെ കുറച്ച് ചെറുപ്പക്കാരെല്ലാം ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അവരെയൊക്കെ നല്ല അഭിപ്രായമുള്ള നല്ല നേതാക്കന്മാരെന്നാണ് ഞങ്ങളെല്ലാം വിശ്വസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഓരോ മനുഷ്യനും അവരുടേതായ ബലഹീനതകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. വീക്ക്നെസ് കാണുമല്ലോ എല്ലാവർക്കും. അത് സ്വകാര്യ താല്പര്യങ്ങളല്ലേ, അതുമായിട്ട് കൂട്ടിക്കുഴച്ച് പുള്ളിയെ ഒരു ബലിയാടാക്കിയത് അത്രയും ബലിയാടാക്കേണ്ട ആളല്ല, ആക്കണ്ടായിരുന്നു എന്നാണ്. പക്ഷേ ചെയ്ത മോശമായ നമുക്ക് സമൂഹത്തിന് പോലും വെറുക്കപ്പെടുന്ന രീതിയിലുള്ള നീചമായ പ്രവൃത്തിയാണ് ചെയ്തത്. ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ ഒരു കാരണവശാലും പുള്ളി അത് ചെയ്യാൻ പാടില്ലായിരുന്നു. സമൂഹത്തിൻ്റെ മുമ്പിൽ അത് ചെയ്ത അത് ചിലപ്പം ചീറ്റിംഗ് ആയിരിക്കും, നമുക്ക് സത്യം അറിയത്തില്ല, അതിൻ്റെ കാര്യം കറക്റ്റ് കാര്യങ്ങൾ അറിയത്തില്ല. പക്ഷേ അതൊക്കെ എല്ലാ മനുഷ്യനും ഏത് വലിയ നേതാവിനും അതിൻ്റെ ബാക്കിലും നഗ്നമായ സത്യങ്ങൾ പലതും ഉണ്ട്, അതൊന്നും വെളി വരാത്തതാണ്. പിന്നെ കുറേ പേര് ടോർച്ചർ ചെയ്ത് ബ്ലാക്ക് മെയിൽ ചെയ്ത് കുറ്റപ്പെടുത്തി പണം ഉണ്ടാക്കാനുള്ള ഒരു ശൃംഖല വേറെയുണ്ട്. അത് ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിലേക്കോ വലതുപക്ഷത്തു നിന്നും ഇടതുപക്ഷത്തിലേക്കോ വരാം. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളെ ടോർച്ചർ ചെയ്ത് അവരുടെ ഭാവിയെ നശിപ്പിക്കുക എന്നുള്ള രീതിയിൽ അത് ഇടതുപക്ഷത്തിലെ യുവ സ്ഥാനാർത്ഥികൾക്കെതിരെയും കോൺഗ്രസും ആരോപണം ഉന്നയിക്കാറുണ്ട്. അത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ സ്ത്രീകളുണ്ട്. അവരെ വെച്ചുകൊണ്ടാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ബലിയാടാകുന്നത്. ഈ പിണറായി വിജയനെതിരെ ഉമ്മൻചാണ്ടിക്കെതിരെയൊക്കെ ഇഷ്ടംപോലെ സംഭവങ്ങൾ പെണ്ണ് കേസുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയും നീചമായിട്ട് ഇങ്ങനെ വന്നിട്ടില്ല. അത് സത്യം എന്താണെന്ന് നമുക്കറിയത്തില്ല, സത്യം എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ അത് അതിൻ്റെ യഥാർത്ഥ സത്യം അറിയത്തില്ല, നമുക്കത് പറയാൻ പറ്റത്തില്ലല്ലോ.
രാഹുൽ മാങ്കൂട്ടം അതിനെപ്പറ്റി പറയാൻ ഞാൻ തയ്യാറല്ല. അതൊരു രാഷ്ട്രീയക്കാരനല്ല. അതിൻ്റെ പറഞ്ഞില്ലേ, അയാളുടെ സ്വഭാവം എന്താണ്? ഇപ്പോൾ അയാൾ ഏത് നിലയിലായി? ഔദ്യോഗിക സ്ഥാനങ്ങളെല്ലാം പോയി. പിന്നെ അവരെ പറ്റി പൊക്കി കിടക്കുന്ന ആൾക്കാരുണ്ട്. കോൺഗ്രസിനകത്ത് എന്നും ഉള്ളതാണ്. അതൊരു ഗ്രൂപ്പായിട്ട് വരും, വേറെ കുഴപ്പമൊന്നുമില്ല.
രാഹുൽ മാങ്കൂട്ടത്തൊക്കെ കഴിഞ്ഞ അധ്യായമല്ലേ. പുള്ളിയുടെ എല്ലാ രീതിയിലുള്ള രാഷ്ട്രീയ ഭാവി നശിച്ചു, എല്ലാ അധികാരങ്ങളും പോയി. ഇനി അടുത്തൊരു നിയമസഭയിലേക്ക് ഒരു സീറ്റ് അവർ കൊടുക്കുമെന്ന് പോലും പറയാൻ പറ്റത്തില്ല. സാധ്യത വളരെ കുറവായിരിക്കും.
നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു. ഇപ്പോൾ ഈ പേരുദോഷം കിട്ടുന്നുള്ളൂ. നല്ലൊരു ജനപ്രതിനിധിയായിരുന്നു പുള്ളി. ഇപ്പം പേരുദോഷം കേട്ട് പെണ്ണ് കേസ് ഇതൊക്കെ പെട്ടിട്ടുണ്ടെന്നല്ലാതെ അതിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി നമുക്കൊരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല. പുള്ളി ഇപ്പം വേറെ കേസിലൊക്കെ പെട്ടുമൊക്കെ നിൽക്കുകയാണല്ലോ. അതിനകത്ത് ശകലം എന്തെങ്കിലും സത്യമില്ലാതെ ഇത്രയും വെളിയിൽ വരികയില്ല. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണും അതിനകത്ത്. അതൊക്കെ ഉത്തരവാദിത്തപ്പെട്ട അന്വേഷിച്ച കാര്യങ്ങളൊക്കെ കണ്ടെത്തിക്കോളൂ.
അവരെല്ലാം ഐക്യമായിട്ട് മുന്നോട്ട് പോകുന്ന പാർട്ടിയല്ലേ. കാരണം എല്ലാം ഒരു ഗ്രൂപ്പിലുള്ളവർ, അവർ ആ ലെവലിലേ മുന്നോട്ട് പോകുള്ളൂ. അഭിപ്രായക്കുറവാണ്. ഇനിയൊന്നും പുള്ളി നിന്ന് കഴിഞ്ഞാൽ കയറി വരും തോന്നുന്നില്ല.
സ്ത്രീ വിഷയമായതുകൊണ്ടാണ്.
100%. പിന്നെ യൂത്തല്ലേ, നല്ല രീതിക്ക് മുന്നോട്ട് നയിക്കേണ്ട ആളായിരുന്നു. പക്ഷേ വളരെ മോശമായിട്ടാണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടമാണ് ഈ കോൺഗ്രസിനെ നശിപ്പിച്ച ഒന്നാമത്തെ ഒരാൾ. നശിപ്പിച്ച് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് എന്തെങ്കിലും കുറവ് ഒരു 4 സീറ്റ് കൂടെയെങ്കിലും നഷ്ടപ്പെടുത്താനേ സാധിച്ചുള്ളൂ. ഇനി അടുത്ത പാലക്കാട്ടിലെ അയാൾ മത്സരിക്കട്ടെ, ദയനീയമായിട്ട് തോക്കും, ദയനീയമായിട്ട് തോക്കും. അത് കാരണം അയാൾ തന്നെ എത്രയോ കേസുകൾ വ്യക്തമായ തെളിവുകൾ സഹിതമാണ് ഹോസ്പിറ്റലുകളിൽ നിന്നും പ്രതികളിൽ നിന്നുമൊക്കെ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഫൈനൽ റിപ്പോർട്ട് വരട്ടെ, വന്നു കഴിയുമ്പോൾ അറിയാം അയാളെ കേസിൽ എന്താകുമെന്നുള്ളത്. അയാളുടെ രാഷ്ട്രീയ ഭാവി തീർന്നു എന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.